ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടാ. ADHITHYAN ENTERTAINMENT മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളതേ ചെറിയൊരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. നല്ല വേനൽക്കാലല്ലേ, അപ്പോൾ നമ്മളെ പക്ഷികൾക്കൊക്കെ വെള്ളം കൊടുക്കാൻ പറ്റിയ ചെറിയൊരു ബോട്ടിൽ സെറ്റപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ് നമ്മൾ എടുത്തേക്കണത്. 1 ലിറ്ററിൻ്റെ വെള്ളം കുപ്പി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് രണ്ട് സാധനം ഉണ്ടാക്കുന്നത്, ഒന്ന് വെള്ളം കുടിക്കുന്നൊരു പാത്രവും അതുപോലെ തന്നെ മറ്റൊന്നിൽ അവർക്കുള്ള ധാന്യങ്ങൾ, അതായത് അരി, ഗോതമ്പ്, ചില നേരത്ത് ചെറുപയറൊക്കെ കൊടുക്കാറില്ലേ, അപ്പോൾ അതൊക്കെ ഫീഡ് ചെയ്യാനുള്ള ഒരു പാത്രം കൂടി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ തരിക കേട്ടോ. ഇത് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു ചെറിയ ക്രാഫ്റ്റാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ഐറ്റംസോ ഒന്നും വേണ്ട. ഈ രണ്ട് കുപ്പി, അതുപോലെ തന്നെ ഈ രണ്ട് ബോട്ടിൽ. ആ രണ്ട് ബോട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബിരിയാണി മേടിക്കണ, പാർസൽ മേടിക്കുന്ന സമയത്ത് നമുക്ക് ഷോപ്പിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ എന്തായാലും അത് പ്ലാസ്റ്റിക്കാണ്, കളയണ്ട. നമുക്ക് ചെറിയ ഒരു പാത്രം ഉണ്ടാക്കി നോക്കി നോക്കാം കേട്ടോ. നമുക്ക് ആദ്യം വേണ്ടത് ഈ കുപ്പി ഇതിൽ ഉറച്ചിരിക്കാനായിട്ട് ചെറിയൊരു നട്ട് ബോൾട്ട് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളത് ചെറിയ ഹോളിട്ടിട്ട് ആദ്യം നമുക്ക് ആ നട്ട് ബോൾട്ട് പിടിപ്പിക്കാൻ നോക്കാം. രണ്ട് സൈസിൽ ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ ഒരു ചെറിയ കമ്പി ചൂടാക്കിയിട്ട് ഉരുക്കിയിട്ട് നമുക്ക് ഹോളിടാം. അപ്പോൾ നമുക്ക് ചെറിയൊരു ഹോളായതുകൊണ്ട് നമ്മളതിൽ മൊനക്കത്തി ഉണ്ടായിരുന്നു. അപ്പോൾ മൊനക്കത്തി കൊണ്ടാണ് നമ്മൾ ഇത് ചെയ്തേക്കണത്. ചെറിയൊരു ഹോളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയപ്പോൾ ആ പാത്രത്തുമ്മലും കൂടി ഒരു ചെറിയ ഹോളിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതവിടെ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാം, നട്ട് ബോൾട്ട് ചെയ്ത് പിടിപ്പിക്കാം. നല്ല വേനൽക്കാലമാണ്, അപ്പോൾ വെള്ളം എപ്പോഴും എപ്പോഴും നമുക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട് പറ്റില്ല. വെള്ളം തീർന്നാൽ നമ്മളറിയുകയും ചെയ്യില്ല. ഒരു പരന്ന പാത്രത്തിലൊക്കെ നമ്മൾ കോഴിക്കൂട്ടിലൊക്കെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരത് കളിച്ച് എന്താ പറയുക, തട്ടിയിട്ടിട്ട് അതിലത്തെ വെള്ളമൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ തിരിച്ചു വരാനൊക്കെ വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും നേരം അവർ വെള്ളം കുടിക്കാണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പാത്രം ചെയ്യാമെന്നുള്ള ഒരു ഐഡിയ കണ്ടത്. എന്തായാലും ശ്രമിച്ച് നോക്കി നോക്കാം. അപ്പോൾ ഈ നട്ട് ബോൾട്ട് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുപ്പി അവിടെ ഈ പാത്രത്തിൽ ഉറച്ച് നിൽക്കണം, അതായത് പെട്ടെന്ന് തട്ടി കളയാനൊന്നും പറ്റരുത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നട്ട് ബോൾട്ട് ചെയ്യണത്. ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഗമ്മ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ നമ്മളിപ്പോൾ ഹോളിട്ടത് ചിലപ്പോൾ കറക്റ്റായിന്ന് വരില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചെറിയൊരു ഹോൾ ലീക്കേജ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ നട്ട് ബോൾട്ട് ചെയ്തതിന് ശേഷം ചെറുതായിട്ട് അവിടെ ഒരു ഗമ്മ് ചെയ്ത് കൊടുത്ത് നോക്കാം. പിന്നെ വെള്ളം ലീക്കാവുമെന്നുള്ള പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആദ്യത്തെ വെള്ളത്തിൻ്റെ ബോട്ടിൻ്റെ പരിപാടി ഏകദേശം 95% കഴിഞ്ഞു. കാരണം ഈ നട്ട് ബോൾട്ട് മുറുക്കി അതിലത് ഫിറ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആ ഗമ്മ് നമുക്ക് ലീക്ക് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്താൽ മതി, ഇല്ലെങ്കിലും ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അത്രയും ഉറപ്പ് നമുക്ക് കിട്ടും.
അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ വെള്ളം കോഴികൾ, പക്ഷികൾ അല്ലെങ്കിൽ പക്ഷികൾ കുടിക്കുന്നതിനനുസരിച്ചിട്ട് തിരിച്ച് ആ കുപ്പിയിൽ നിന്ന് വെള്ളം നമ്മൾ ആ പാത്രത്തിലേക്ക് ഇറങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറിയ 2-3 ഹോൾസ് ഇട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഇടണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ പാത്രത്തിൻ്റെ കൃത്യമായ അളവിൽ അവിടെ ഒരു രേഖപ്പെടുത്തുക. അപ്പോൾ ആ രേഖപ്പെടുത്തുന്ന സമയത്ത് അതിൻ്റെ അടിയിലായിട്ട് വേണം നമുക്ക് രണ്ടോ മൂന്നോ ഹോൾസ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ആ ഹോൾസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കൂടെ ഇങ്ങനെ ഡ്രോപ്പ് ചെയ്തോളും. ഇവിടെ തീരണതിനനുസരിച്ച് അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് ഇറങ്ങിക്കോളും. അപ്പോൾ സുഖമായിട്ട് ഈ പാത്രത്തിൽ വെള്ളം തീരുന്നതിനനുസരിച്ചിട്ട് മുകളിൽ നിന്നുള്ള വെള്ളം ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നോളും. അപ്പോൾ അവർക്ക് വെള്ളം കിട്ടാത്തൊരു പ്രശ്നം വരുന്നില്ല. നമ്മൾ ചെറിയ കമ്പി ചൂടാക്കിയിട്ടാണ് നമ്മൾ ഹോൾസ് ഇടുന്നത്. വേണമെങ്കിൽ സ്ക്രൂ ഉപയോഗിച്ച് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ എന്തായാലും നമ്മളെ കയ്യിലുണ്ടായിരുന്ന ഒരു കമ്പി ചൂടാക്കിയിട്ട് 3-4 ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളപ്പാത്രത്തിൻ്റെ പണി മുഴുവനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത നമ്മൾ ചെയ്യാൻ പോണത് അവർക്കുള്ള ധാന്യങ്ങൾ, അതായത് നമ്മൾ ചില സമയത്ത് നമ്മൾ അരിമണി, അതുപോലെ തന്നെ ഗോതമ്പ്, ചില സമയത്ത് പയർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ കൂടുതലും നമ്മൾ അരിയും ഗോതമ്പൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ പാത്രത്തിൽ ഗോതമ്പ് തീരണതിനനുസരിച്ച് മുകളിൽ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് വരാവുന്ന രീതിയിലാണ് നമ്മളിതും സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ചെറിയൊരു ഹോൾ അവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മാതിരി ഓട്ട ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല കേട്ടോ, കുറച്ച് വലിയ ഹോളിടണം. കുറച്ച് വലിയ ഹോളിട്ട് കൊടുത്താലേ ധാന്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കറക്റ്റായിട്ട് ഇറങ്ങുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അത്ര ചെറിയൊരളവിൽ അതെടുത്തിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കി നോക്കാം. അത്ര മതിയാവും. ചെറിയൊരു ഹോളിട്ട് കൊടുത്താൽ മതി. അപ്പോൾ താഴെയുള്ള ഗോതമ്പ് അല്ലെങ്കിൽ അരി തീരണതിനനുസരിച്ച് മുകളിൽ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് ഇതിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. അതാണ് നമ്മളെ ലക്ഷ്യം. അപ്പോൾ നമ്മൾ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ രണ്ട് ബോട്ടിൽസിൻ്റെയും പണി ഏകദേശമൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടും കൂടിയിട്ട് നമുക്ക് കോഴികൾക്ക് വെച്ച് കൊടുത്ത് നോക്കി നോക്കാം. അതിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് വീട്ടിൽ നമുക്ക് പരീക്ഷിച്ച് നോക്കാവുന്നുള്ളൂ. ഇത് അഡീഷണലായിട്ട് നമുക്കൊന്നും മേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. പുറത്തുനിന്ന് ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ ഈ വെള്ളം കുപ്പിയൊക്കെ മേടിച്ചിട്ട് വെള്ളം എടുത്ത് കളയല്ലേ ചെയ്യുന്നത്. കളയുന്നതിന് മുമ്പ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ ഉപകാരമായിരിക്കും. ഇതിപ്പോൾ നമ്മൾ കോഴിക്കൂടിനാണ് വെച്ചേക്കുന്നത്. കോഴിക്കൂടിന് മാത്രമല്ല കേട്ടോ, പുറത്ത് നല്ല ചൂടല്ലേ, നമ്മൾ ടെറസിൻ്റെ മുകളിലൊക്കെ നമുക്ക് പക്ഷികൾക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. അതവിടെ ഇരുന്നോളും. അപ്പോൾ അവർ കുടിച്ച് ഇതാക്കുമ്പോൾ പിന്നീട് നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് അത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതിയാവും.
എന്തായാലും നമ്മളെ ഇത് രണ്ടും നമ്മൾ ഒന്ന് കോഴിക്കൂടിന് പുറത്ത് ആദ്യം ഒന്ന് വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുറത്ത് വെച്ച് നോക്കിയിട്ട് കോഴികൾ എന്താ ചെയ്യണമെന്ന് നോക്കി നോക്കാം. നമ്മളെ കോഴികളെ നമ്മൾ അഴിച്ചിട്ടിട്ടുണ്ട്. സോ അവർക്കിത് പരിചയമില്ലാത്ത കാരണമാണെന്ന് തോന്നുന്നു കേട്ടോ. അവരൊന്നും മൈൻഡ് ചെയ്തില്ല, അവർ വേറെ തീറ്റ തേടി പോയി. അപ്പോൾ നമ്മളിത് രണ്ടും എടുത്തിട്ട് നമ്മളെ കോഴിക്കൂടിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത് നോക്കാം. ഇനി അവർ അവിടെ നിന്ന് എന്താണ് കഴിക്കേണ്ടതെന്ന് നോക്കി നോക്കാം. അപ്പോൾ അത് നമ്മളെ ഇത് സക്സസ് ആയിട്ടുണ്ട്. അവരവിടെ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അരിയുടെ പാത്രം കൂടി, ധാന്യത്തിൻ്റെ പാത്രം കൂടി നമുക്ക് വെച്ച് കൊടുത്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ അത് രണ്ടും അത് കഴിക്കുന്നത് നോക്കി കഴിഞ്ഞാൽ നമ്മളെ പരിപാടി സക്സസ് ആണ്. ഓക്കെ, അത് രണ്ടും അവർ നന്നായി കഴിക്കുന്നുണ്ട്, വെള്ളവും കുടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അരിയുടെ പാത്രത്തിൽ നിന്ന് നന്നായിട്ട് ഫീഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.